ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് ഒരു ടോപ്പ് ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് മൾട്ടി കളറാണ് കേട്ടോ, ഫീഡിങ് ടോപ്പല്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, മൾട്ടി കളറാണ് വരുന്നത് കേട്ടോ. എല്ലാ കളറും ഉണ്ട് ഇത് കേട്ടോ. കേട്ടോ, ഇത് ലൈനിങ് വെച്ചതാണ് കേട്ടോ. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ലൈനിങ് ടോപ്പാണ് കേട്ടോ. നമുക്ക് കെട്ടാനായിട്ട് ഇവിടെ വള്ളി കൊടുത്തിട്ടുണ്ട്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഫ്രില്ല് അടിയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് കേട്ടോ. കണ്ടോ, ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു പീച്ച് പോലത്തെ കളറാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം കാണിക്കുന്നത് നമുക്ക് എന്താണ് ടോപ്പാണ് ഇതെല്ലാം കാണിക്കുന്നത് കേട്ടോ. ഫീഡിങ്ങിൻ്റെ അല്ല കേട്ടോ. അടിയിൽ നമുക്ക് ഒരു പാൻറ്റ് ഇട്ടാൽ മതി. നമുക്ക് ഡെയിലി വെയർ, നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കണ്ടോ. ഡബിൾ എക്സലാണ് കേട്ടോ വരുന്നത് കണ്ടോ. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂവിൽ വൈറ്റ്. ഇപ്പോഴത്തെ ഡിസൈൻ ഇങ്ങനെയാണല്ലോ, ഇപ്പോഴത്തെ മോഡല് വലിയ പ്രിൻ്റാണല്ലോ, വലിയ ഡിസൈൻ, വലിയ പൂക്കളുള്ളതാണല്ലോ ഇപ്പം ട്രെൻഡിങ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, എല്ലാം സ്ലീവ് ത്രീ ഫോർത്താണ് കണ്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു ക്രീം ഷെയ്ഡ്, ക്രീം കളറും കോഫി കളറൊക്കെ ചേർന്നൊരു കളർ കണ്ടോ. സ്ലീവ് എല്ലാം ത്രീ ഫോർത്താണ് നമ്മളിതിൽ വരുന്നത് കേട്ടോ. കണ്ടോ, എല്ലാം ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. എല്ലാത്തിനും നമ്മൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തേഴൊക്കെ ഇറക്കം വരും. അടിയിൽ നമുക്ക് ഒരു പലാസോയോ അല്ലെങ്കിൽ പാൻറ്റ് ഇട്ടാൽ മതി, ബോട്ടം കണ്ടോ.
അടുത്തത് വരുന്നൊരു പിസ്ത കളർ പോലത്തെ ഒരു കളറാണ്. വലിയൊരു റോസാപ്പൂവാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇതാണല്ലോ, വലിയ ഇലയും വലിയ പൂക്കളുള്ളതൊക്കെ. ഒരു പിസ്ത കളറിൽ വൈറ്റ് പ്രിൻറ്റ്. പ്രിൻറ്റ് പോകത്തൊന്നുമില്ല കേട്ടോ, പ്രിൻ്റ് എന്ന് പറഞ്ഞതാണ്. പ്രിൻറ്റ് പോ ഇത് പ്രിൻ്റ് അല്ല കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും ആവശ്യമായൊരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ചാനലിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.